പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. യേശുക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മാരനഥാ യൂട്യൂബ് ചാനലിൻ്റെ വചന കേൾവിക്കാരായും ഇതിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുകയാണ്. ഈ ശുശ്രൂഷ ഏറെ പ്രാധാന്യമുള്ളതാകയാൽ പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം. ഒരു വാക്ക് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവവചനം ജീവനും രക്ഷയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ ആത്മമരണം മാറും, നീതിയിലവൻ വാഴും. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. സ്നേഹികളുള്ള ദൈവമേ, കരുതുന്ന ദൈവമേ, പരിപാലിക്കുന്ന ദൈവമേ, ഒന്നുമില്ലായ്മയിലും എല്ലാം ഉള്ളവനെ പോലെ നടത്തുന്ന ഞങ്ങളുടെ പൊന്നു തമ്പുരാനെ, ഈ ശുശ്രൂഷ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ശുശ്രൂഷയ്ക്ക് ഞങ്ങൾക്ക് നൽകുന്ന ധൈര്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ ശുശ്രൂഷ അനേക കാതുകളിൽ എത്തിക്കുന്നതിനെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നാഥ, അനുഗ്രഹിക്കണമേ, വളർത്തണമേ, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മാതാപിതാക്കളുടെ മേലും ഞങ്ങളുടെ പൂർവികരുടെ മേലും ഞങ്ങളുടെ ബന്ധുമിത്രാദികളുടെ മേലും സഹോദരി സഹോദരന്മാരുടെ മേലും ഞങ്ങളുടെ അധികാരികളുടെ മേലും സകല സൃഷ്ടവസ്തുക്കളിന്മേലും കരുണ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ വന്നുപോയിട്ടുള്ള പാപങ്ങളും എല്ലാ തെറ്റുകളും സാത്താൻ്റെ അടിമത്തത്തിലേക്ക് പോയതെല്ലാം കർത്താവെ അവിടുന്ന് ക്ഷമിക്കുന്ന ദൈവമാണല്ലോ. നന്ദിയോടെ കർത്താവെ സ്തോത്രം ചെയ്യുന്നു. പൈശാചികമായിട്ടുള്ള എല്ലാ ബന്ധനങ്ങളും ഞങ്ങളെ പൂർണ്ണമായി വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ വിടുവിക്കാൻ മതിയായവനാണെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. സർവശക്തിയും മഹത്വവും ബഹുമാനവും അങ്ങേക്കുള്ളതാണ്. യേശുവെ കനിയണമേ, കർത്താവെ കനിയണമേ, മിശിഹായെ കനിയണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത് സാത്താൻ എങ്ങനെയാണ് ഉണ്ടായതെന്നുള്ളതാണ്. സാത്താൻ ആരായിരുന്നു എന്ന് കേട്ടു.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് സാത്താൻ എങ്ങനെയാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഈ സാത്താൻ എന്ന പദത്തിന് പ്രതിയോഗി അല്ലെങ്കിൽ എതിരാളി എന്നർത്ഥമുണ്ടെന്ന് വേദപണ്ഡിതന്മാർ പറയുന്നു. അതിൻ്റെ ഗ്രീക്ക് രൂപം സാത്നാസ് എന്നാണ്. പിശാച്, മഹാസർപ്പം, പഴയ പാമ്പ്, ദുഷ്ടൻ, അഗാധദൂതൻ, ഈ ലോകത്തിൻ്റെ പ്രഭു, ഈ ലോകത്തിൻ്റെ ദൈവം, അബദ്ധോൻ, ബെലിയാൽ, ബേൽസബൂൾ തുടങ്ങിയ പേരുകളും സാത്താനുണ്ട്. സാമാന്യമായ ഒരു പദം അതിന് പ്രതിയോഗി എന്നാണ്. യഹോവ ഏദോമ്യനായ ഹദദ് എന്ന പ്രതിയോഗിയെ ശലോമോന്റെ നേരെ എഴുന്നേൽപ്പിച്ചു. അവൻ ഏദോം രാജസന്തതിയിലുള്ളവനായിരുന്നു എന്ന് 1 രാജാക്കന്മാർ 11:14 വായിക്കുന്നുണ്ട്. പ്രതിയോഗി എന്ന് നമുക്ക് അതിനെ വിളിക്കാം. ഈ സാത്താനെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഴയ നിയമ പരാമർശങ്ങളൊക്കെ കുറവാണെങ്കിലും ദൈവപുത്രന്മാരോടൊപ്പം സാത്താൻ ദൈവമുമ്പാകെ നിൽക്കുന്നതായി ഇയ്യോബിൻ്റെ പുസ്തകം, ജോബിൻ്റെ പുസ്തകത്തിലെ ആദ്യത്തെ 1-2 അധ്യായങ്ങളിൽ കാണാൻ സാധിക്കും. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ചിന്തിക്കാവുന്നതാണ്. 1 ദിനവൃത്താന്തം 21:1 ഇസ്രായേൽ ജനത്തെ എണ്ണുവാൻ ദാവീദിനെ പ്രേരിപ്പിച്ചത് സാത്താനായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ കണക്കെടുക്കാൻ സാത്താൻ പ്രേരിപ്പിച്ചു എന്നാ പറയുന്നത്. സാത്താൻ്റെ പ്രവൃത്തി നമുക്കറിയാം. ആവശ്യമില്ലാത്തടത്ത്, നമുക്കോ ദൈവത്തിനോ ആവശ്യമില്ല എന്ന് തോന്നുന്നിടത്ത് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ പ്രലോഭിപ്പിക്കുന്നതും പ്രേരിപ്പിക്കുന്നതുമാണ് സാത്താൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. നമുക്ക് യാതൊരു ആവശ്യവുമില്ലാതിരിക്കെ തന്നെ നമുക്ക് അതാവശ്യമാണ്, അത്യാവശ്യമാണെന്ന് പ്രേരിപ്പിക്കുന്നതാണ് സാത്താൻ്റെ പ്രവൃത്തി. അപ്പോൾ മനുഷ്യനോടുള്ള ഒരു വെല്ലുവിളിയേക്കാൾ ദൈവത്തോടുള്ള വെല്ലുവിളിയാണ്. ഭാരത സംസ്കാരത്തിൽ മനുഷ്യനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: മനുഷ്യന് സ്വന്തമായി വ്യക്തിത്വത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് കഴിയില്ല. ഒന്നുകിൽ അവൻ ദൈവത്വത്തിലേക്ക്, അല്ലെങ്കിൽ അവൻ അസുരനിലേക്ക് എന്നൊരു ചൊല്ലുണ്ട്.
അവൻ ദൈവത്തോളം വളരാൻ ദൈവത്തിലേക്ക് തിരിഞ്ഞ് ദൈവം അവനെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടു പോകുമ്പോൾ സാത്താൻ അവനെ പുറകോട്ട് വലിക്കുന്നു, അസുര സ്വഭാവത്തിലേക്ക്, തിന്മ സ്വഭാവത്തിലേക്ക് താഴേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. അതുകൊണ്ട് മനുഷ്യൻ സ്വന്തമായി അവൻ ചിന്തിച്ച ദൈവത്തോടു കൂടെ ചേർന്ന് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവൻ അതിനാൽ തന്നെ അവൻ അസുരൻ്റെ സ്വഭാവത്തിലേക്ക് മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ സ്വയം നല്ലവനാണെന്ന് പറഞ്ഞ് ആരും ഇരിക്കരുത്. സ്വയം നല്ലവനാണെന്ന് ആരെങ്കിലും പറഞ്ഞിരിക്കുന്നുവെങ്കിൽ അത് പിശാച് അവനെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. പിശാചിൻ്റെ പ്രവൃത്തി അവൻ ചെയ്തിട്ടാണ് അവൻ പറയുന്നത് ഞാൻ നല്ലവനാണെന്ന്. കാരണം പൗലോസ് ശ്ലീഹ പറയുന്നു, സാത്താൻ താനും വെളിച്ച ദൂതൻ്റെ വേഷത്തിലൂടെ വരുമെന്ന്. നമുക്ക് മുന്നോട്ട് പോകാം. മുന്നോട്ടുള്ള ശുശ്രൂഷയിൽ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. സക്കറിയാ പ്രവചനം 3-ാം അധ്യായത്തിന് 1-ാമത്തെ വാക്യത്തിൽ പ്രധാന പുരോഹിതനായ യോശുവ കർത്താവിൻ്റെ ദൂതൻ്റെ മുമ്പിൽ നിൽക്കുന്നതും സാത്താൻ അവനിൽ കുറ്റമാരോപിക്കാൻ അവൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും അവിടുന്ന് കാണിച്ചു തന്നു. പ്രധാന പുരോഹിതനായ യോശുവ കർത്താവിൻ്റെ ദൂതൻ്റെ മുമ്പിൽ നിൽക്കുന്നതും സാത്താൻ അവനിൽ കുറ്റമാരോപിക്കാൻ അവൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും അവിടുന്ന് കാണിച്ചു തന്നു. കർത്താവ് സാത്താനോട് പറഞ്ഞു, സാത്താനെ, കർത്താവ് നിന്നെ ശാസിക്കുന്നു, ജെറുസലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന കർത്താവ് നിന്നെ ശാസിക്കുന്നു. പുതിയ നിയമം നമ്മൾ വായിക്കുമ്പോൾ ഒരു കുഞ്ഞു ലേഖനമുണ്ട്, യൂദാശ്ലീഹ എഴുതിയ ലേഖനം. അതിൻ്റെ 9-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്ന, പ്രധാന ദൂതനായ മീഖായേൽ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ അവനെ കുറ്റപ്പെടുത്തിയ ഒരു നിന്ദാവചനം പോലും ഉച്ചരിക്കാൻ തുനിഞ്ഞില്ല. പിന്നെയോ കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു. മോശയുടെ ശരീരത്തെ ചൊല്ലി സാത്താൻ തർക്കിച്ചു. അതുകൊണ്ടായിരിക്കാം നമ്മുടെ പിതാക്കന്മാർ മരണാനന്തര ശുശ്രൂഷയിൽ വാദിക്കുന്ന സാത്താനോട് ആത്മാവിനെ രക്ഷിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളൊക്കെ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഈ പിശാചെന്നും സാത്താനെന്നും വിളിക്കുന്ന ഈ ആത്മാവായിരിക്കുന്ന ഈ ദുഷ്ടാരൂപിയായിരിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾ പഠിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്.
സങ്കീർത്തനം 109:6, നീ ദുഷ്ടനെ അവരുടെ മേൽ കൽപ്പിച്ചാക്കണമേ, സാത്താൻ അവരുടെ വലത്ത് ഭാഗത്ത് നിൽക്കട്ടെ. പ്രിയമുള്ളവരെ, സാത്താൻ അവരുടെ വലത്ത് ഭാഗത്ത് നിൽക്കട്ടെ എന്നാ പറയുന്നത്. വലത്ത് ഭാഗത്ത് നിൽക്കുക അത്ര പന്തിയുള്ള കാര്യമല്ല. ഇടത്തുവശത്താണ് സാത്താൻ നിൽക്കേണ്ടത്. ഇത് ദുഷ്ടനെ സങ്കീർത്തനക്കാരൻ പറയുന്ന അവൻ്റെ വലത്ത് നിർത്തണമെന്നാണ്. അതുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. വളരെ വിവേകത്തോടുകൂടി ധ്യാനിക്കേണ്ടിയിരിക്കുന്നു, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സാത്താൻ എൻ്റെ ഇടത്താണോ വലത്താണോ? സ്ലീബ വരയ്ക്കുമ്പോൾ ഇങ്ങനെ നെറ്റിയിൽ നിന്ന് നെഞ്ചിലേക്കും, നെറ്റി സ്വർഗത്തെ സൂചിപ്പിക്കുന്നു, നെഞ്ച് ഭൂമിയെ സൂചിപ്പിക്കുന്നു, ഇടതു തോള് സാത്താൻ്റെ അധികാരത്തെ സൂചിപ്പിക്കുന്നു, വലതു തോള് സ്വർഗസിംഹാസനത്തെ സൂചിപ്പിക്കുന്നു എന്ന് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചു. അങ്ങനെ നമ്മൾ സ്ലീബ വരയ്ക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ദൈവം ഇറങ്ങി വന്ന് ഇടതുവശത്തായിരുന്നു നമ്മളെ വലത്തുവശത്താക്കി വിശുദ്ധന്മാരുടെ നിരയിൽ ചേർത്തു. യേശുക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന ആ കൂട്ടത്തിലേക്ക് നമ്മളെയും ചേർത്തു എന്നാണ് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചതും bible പഠിപ്പിക്കുന്നതും. യേശുക്രിസ്തു നമ്മളെ ക്ഷണിച്ചിരിക്കുന്നതും ദൈവം നമ്മളെ ആക്കി വച്ചിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ നമ്മുടെ കുർബാന മധ്യയുള്ള കുക്കിലികളിൽ നമ്മളിങ്ങനെ പാടുന്നുണ്ട്, ദൈവം സൃഷ്ടിച്ച ആദത്തെ സൃഷ്ടാവോട് തുല്യം സൃഷ്ടി ആയി മൺമേൻ ഉദ്യാനത്തിൽ തരുനിരയിൽ പോയി വന്നിടുന്നത് കാണുമ്പോൾ ആശ്ചര്യം കൊണ്ട് മാലാഖമാർ, ഈറേൻ മാലാഖമാർ ആശ്ചര്യം കൊണ്ട് കൂറുന്നു. ഈറേൻ മാലാഖമാർ മണ്ണിനുയർച്ചയിൽ ആശ്ചര്യം. ദൈവം സൃഷ്ടിച്ച ആദത്തെ സൃഷ്ടാവോട് തുല്യം സൃഷ്ടി. ഇത് കണ്ടപ്പോൾ മാലാഖമാർ ആശ്ചര്യം കൊണ്ട് കൂറും നീറേന്മാർ മണ്ണിനുയർച്ചയിൽ ആശ്ചര്യം. മണ്ണിൻ്റെ ഉയർച്ചയിൽ ആശ്ചര്യം കണ്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് മാലാഖമാർ ദൈവസന്നിധിയിൽ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും മനുഷ്യനെ സേവിക്കുകയും ചെയ്യുമ്പോൾ, വെളിപാട് പുസ്തകത്തിൽ അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. യോഹന്നാൻ ദർശനം കൊടുത്ത ദൈവദൂതൻ്റെ മുമ്പാകെ യോഹന്നാൻ വണങ്ങിയപ്പോൾ യോഹന്നാൻ ശ്ലീഹായോട് ദൂതൻ പറഞ്ഞു, അരുത്, ഞാൻ നിന്നെയും നിന്നെ പോലെയുള്ളവരുടെയും സഹഭൃത്യനാണെന്ന് പറഞ്ഞത്. നിങ്ങളെ സേവിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്നാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അത്രമാത്രം ഉന്നതിയും ഉയർച്ചയുമുണ്ടായ മനുഷ്യനെ ഈ ദുഷ്ടമാലാഖ ദൈവത്തോട് മത്സരിച്ച് അവനെ തകർക്കാൻ, മനുഷ്യൻ്റെ അധികാരം ഏറ്റെടുക്കാൻ അവൻ വെമ്പൽ കൊണ്ട് 1 പത്രോസ് 5:6 പറയുന്ന പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുകയാണ്. കായനോട് ദൈവം പറഞ്ഞു, നല്ലത് ചെയ്യുമായിരുന്നെങ്കിൽ നീ സ്വീകാര്യനാകുമായിരുന്നില്ലേ? ഹാബേലിൻ്റെ വഴിപാട് ദൈവം സ്വീകരിച്ചു, കായൻ്റെ സ്വീകരിച്ചില്ല. കായൻ്റെ വഴിപാട് സ്വീകരിക്കാതെ വന്നപ്പോൾ കായൻ്റെ മുഖം വാടി. ദൈവം കായനോട് ചോദിച്ചു, എന്തുകൊണ്ട് നിന്റെ മുഖം വാടിയിരിക്കുന്നു? നല്ലത് ചെയ്യുമായിരുന്നെങ്കിൽ നീയും സ്വീകരിക്കപ്പെടുമായിരുന്നില്ലേ? ഇതാ പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, ഇതാ പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. ഇതാ പാപം വാതിൽക്കൽ കിടക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു കഥ ഇങ്ങനെയുണ്ട്. ഒരു കൊച്ചു കുടുംബം, അമ്മയും മക്കളും ജീവിക്കുന്ന ഒരു കുടുംബം. അവർക്കൊരു കോഴിക്കൂടുണ്ട്. ആ കോഴിക്കൂട്ടിൽ കോഴികളുണ്ട്. എല്ലാ ദിവസവും അവർ ഈ കോഴിയെ വളരെ സുരക്ഷിതമായിട്ട് സൂക്ഷിച്ചു കൊണ്ട് നടക്കും. എല്ലാ ദിവസവും കൂടടയ്ക്കും. എല്ലാ ദിവസവും കൃത്യമായി കൂടടയ്ക്കും. എല്ലാ ദിവസവും കൃത്യമായി കൂടടച്ച് അങ്ങനെ അവർ ഈ കോഴിയെ വളർത്തിപ്പോകുന്നു. എല്ലാ ദിവസവും ഒരു ദുഷ്ടമൃഗം, ഒരു ജന്തു ഈ കോഴിയെ പിടിക്കാനായിട്ട് അവിടെ വരുന്നുണ്ട്. അതവർക്കറിയാം. പക്ഷേ ഒരു ദിവസം എന്തോ കാരണത്താൽ ഈ കോഴിക്കൂട് അടയ്ക്കാൻ ഇവർ വിട്ടുപോയി. നേരം വെളുത്തവരുടെ ഓർമ്മ വന്നു. കോഴിയുടെ ഒച്ചയൊന്നും കേൾക്കാതെ വന്നപ്പോൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഒറ്റ കോഴിയില്ല. എല്ലാത്തിനെയും ഈ ജന്തു പിടിച്ചുകൊണ്ടുപോയി, നശിപ്പിച്ചു. അപ്പോൾ അവിടുത്തെ ഒരു കുഞ്ഞ് അമ്മയോട് ചോദിച്ചു, അമ്മേ, നമ്മൾ എല്ലാ ദിവസവും ഈ കൂടടച്ചിടുന്നതല്ലേ, ഇന്നൊരു ദിവസം മാത്രം കൂടടയ്ക്കാതിരുന്നിട്ട് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മ പറഞ്ഞു, മകളെ, എല്ലാ ദിവസവും നമ്മൾ ഈ കൂടടയ്ക്കാൻ ശ്രദ്ധിച്ചിരുന്നത് പോലെ തന്നെ ഏതെങ്കിലും ഒരു ദിവസം ഈ കൂട് തുറന്നു കിടക്കുമെന്നും അന്ന് ഞാൻ കയറുമെന്നും വിചാരിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഈ കൂടിനെ ലക്ഷ്യമാക്കി ഈ ജന്തുവും അവിടെ ഉണ്ടായിരുന്നു മകളെ.
പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ കൂടിൻ്റെ വാതിൽക്കൽ ഞാനും നിങ്ങളുമാകുന്ന ഈ ദൈവാലയത്തിൻ്റെ വാതിൽക്കൽ ഈ ദുഷ്ടനും കിടക്കുന്നുണ്ട് എന്നുള്ള വിചാരം നമ്മുടെ ഉള്ളിൽ വരണം. യൂദാസിനെ കുറിച്ച് bible അങ്ങനെയല്ലേ പറയുന്നേ? യേശു തൻ്റെ തൃക്കരങ്ങൾ കൊണ്ട് അപ്പമെടുത്ത് അവൻ്റെ വായിൽ വെച്ചു കൊടുത്തു. തൽക്ഷണം സാത്താൻ അവനിൽ പ്രവേശിച്ചു. തൽക്ഷണം. പ്രിയമുള്ളവരെ, ഞാൻ കുർബാന സ്വീകരിക്കുന്ന ആളാണ് എന്നതുകൊണ്ട് കാര്യമായില്ല മാത്രം. അതൊക്കെ വിശുദ്ധിയോടുകൂടി അല്ലെങ്കിൽ ഈ ദുഷ്ടന്റെ പ്രലോഭനങ്ങളെ മനസ്സിലാക്കാതെയാണെങ്കിൽ അതെൻ്റെ നാശത്തിന് കാരണമാകുമെന്നുള്ള തിരിച്ചറിവൊക്കെ അവിടെ വേണം. ഇവിടെ വളരെ സൗമ്യതയോടെയും വളരെ ശാന്തതയോടെയും വളരെ വിനയത്തോടു കൂടിയാണ് അവൻ നമ്മിൽ പ്രവേശിക്കുന്നത്. അവൻ്റെ കൂട്ടത്തിലുള്ളവരോടല്ല അവന് കൂടുതൽ സ്നേഹവും ആഭിമുഖ്യവും ബഹുമാനവും. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരോടാണ് അവൻ്റെ മുഴുവൻ ശ്രദ്ധയും. കൂട്ടത്തിലുള്ളവരെ ശ്രദ്ധിക്കുന്നില്ല, അവൻ്റെ കൂട്ടത്തിൽ തന്നെയാണ്. അവൻ്റെ കൂട്ടത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ മോചനമില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കായേനോട് ദൈവം പറഞ്ഞു, ഇതാ പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. പ്രിയമുള്ളവരെ, ആ പാപം, ആ വാതിൽക്കൽ കിടക്കുന്ന ആ പാപം ഏതു വിധത്തിലാണ് നമ്മളിലേക്ക് വരുന്നതെന്ന് നമ്മൾ പരിശോധിച്ച് മുന്നോട്ട് പോകേണ്ടിയിരിക്കും. നമ്മൾക്കും ഒരു വിവേകം ഇവിടെ അത്യാവശ്യമാണ്. നമുക്ക് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. ഈ എപ്പിസോഡ്, ഈ ശുശ്രൂഷ ഇന്നിവിടെ നിർത്തുമ്പോൾ വീണ്ടും നമുക്ക് ദൈവസന്നിധി നമ്മളെ തന്നെ സമർപ്പിക്കാം. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമേ, ഏറ്റവും അനുഗ്രഹപ്രദമായി, ഏറ്റവും മനോഹരമായി ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ, ദൈവരാജ്യത്തിൻ്റെ മക്കളായിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങൾ വളരെ വിവേകത്തോടെ, വളരെ അധികം സൂക്ഷ്മതയോടെ ദൈവത്തിൻ്റെ ഓരോ വചനവും, ക്രിസ്തു ഞങ്ങൾക്ക് പറഞ്ഞു നൽകി തന്നിട്ടുള്ള ഓരോ വാക്കുകളും, അപ്പോസ്തലന്മാരും വിശുദ്ധ പിതാക്കന്മാരും ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള ഓരോ വേദവാക്യങ്ങളും വളരെ സൂക്ഷ്മതയോടെ ഗ്രഹിച്ച് പഠിച്ച് ജീവിച്ച് ഈ ഭൂമിയിൽ നല്ല പക്വതയുള്ള ലക്ഷണമൊത്ത ദൈവമക്കളായി തീർന്ന് ജീവിക്കുവാൻ തക്കവണ്ണം കൃപ നൽകണമേ. പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ നയിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ.